വീട്.
നമ്മൾ ചെയ്യാൻ പോയില്ലേ സഫാ മർവ? ആ, അതൊക്കെ വലിയ മലകളായിരുന്നു. അതൊക്കെ ഇടിച്ചിട്ട് അങ്ങനെ ആക്കിയതാ.
ബിയുടെ ജ്യേഷ്ഠത്തിയുണ്ട്, അറിയോ? നിങ്ങൾ പറയത്തില്ലോ, അറിയാണെങ്കിൽ ബാക്കിൽ മറ്റേ
അശോക.
ഏ ആ അസ്മാ ബി റളിയല്ലാഹു അൻഹ. അവർക്ക് മകനുണ്ടായിരുന്നു, അറിയോ? ഏ എന്താണ്? അബ്ദുള്ള അല്ല, ഉർവത്ത് ബിൻ സുബൈർ. സുബൈറിന്റെ മകനാണ് ഉർവ. അദ്ദേഹം സഹാബിയല്ല, താബിയാണ്. താബിയ എന്ന് പറഞ്ഞാൽ എന്ത് മനസ്സിലായോ? റസൂൽ വഫാത്തായതിനു ശേഷമാണ് അദ്ദേഹം ജനിച്ചത്. ജനിച്ചത് അസ്മായുടെ വീട്ടിലാണെങ്കിലും വളർത്തിയത് ആയിഷ ബീവിയാണ് വളർത്തിയത്. ആയിഷ ബീവിക്ക് മക്കളില്ലാത്തതുകൊണ്ട് റസൂൽ വഫാത്തായും ചെയ്തല്ലോ. അങ്ങനെ റസൂൽ അല്ല, സോറി, ഉർവത്ത് ആയിഷ ബീവിയാണ്. ആയിഷ ബീവി വളർത്തി ഹദീസും ഖുറാനും ഒക്കെ പഠിപ്പിച്ചു കൊടുത്ത് അന്നത്തെ ഏറ്റവും വലിയ ഒരു പണ്ഡിതനായിരുന്നു ആര്? ഉർവത്ത് ബിൻ സുബൈർ. അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ രണ്ട് പെരുന്നാൾ ഒഴികെ, ചെറിയ പെരുന്നാളും വലിയ പെരുന്നാളും ഒഴികെ എല്ലാ ദിവസവും നോമ്പുകാരനാണ്. രാത്രി 3-ൽ 2 ഖുറാൻ ഓതുമായിരുന്നു എന്നാ പറഞ്ഞത്. പകല് ഹദീസും ഖുറാനും പഠിപ്പിച്ചു കൊടുത്തു, ദർസ് നടത്തിയിരുന്നു. മനസ്സിലാണ്ട? ദർസ് നടത്തിയിരുന്ന ഒരാ ആളും കൂടി ഇരുന്നു. അദ്ദേഹം അങ്ങനെ സുഖമില്ല, ആ ഒരു അസുഖം പിടിപെട്ടിട്ട് അദ്ദേഹത്തിന്റെ കാലൊക്കെ മുറിക്കുന്നുണ്ട് ഒരു സമയത്ത്. അങ്ങനെ അദ്ദേഹം മരിക്കുന്നത് നോമ്പുകാരനായിട്ടാണ് മരിക്കുന്നത്. അങ്ങനെ ആ സമയത്ത്, അങ്ങനെ അദ്ദേഹം ഇവിടെ ജീവിച്ചിരിക്കുന്ന സമയത്ത് ആയിഷ ബീവി അദ്ദേഹത്തെ കാണാൻ വേണ്ടി വരുന്നുണ്ട്. അത് ഉർവത്ത് സുബൈർ തങ്ങളെ കാണാൻ വേണ്ടി വരുന്നുണ്ട്. വന്ന സമയത്ത് ഒരു പഴവർഗ്ഗങ്ങൾ കൊടുക്കുന്നുണ്ട് കഴിക്കാൻ വേണ്ടി. ആർക്ക്?
ഉറവാറില്ല.
ആയിഷ ബീവിക്ക് കൊടുക്കുന്നുണ്ട്. ആയിഷ ബീവി ഇത് കണ്ടിട്ടുമില്ല,
തിന്നിട്ടില്ലല്ലേ?
കഴിച്ചിട്ടുമില്ല. അപ്പൊ അത് ഈ സമയത്ത് അങ്ങനെ റസൂൽ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ചിന്തിച്ചു പോയി. ആ ഒരു സങ്കടത്താൽ വാദി ഹക്കീക്ക് എന്നാണ് പറയാ.
ഈ ബണ്ട് കെട്ടി ആ ഈ കോട്ടല്ലേ?
ഇതിങ്ങനെ വലിയൊരു കോട്ടയാണ്.
ആ.
ഇവിടെ വീടില്ലാത്തവർക്ക് വീടില്ലെങ്കിൽ താമസിക്കാൻ വീടില്ല എന്ന് പറഞ്ഞ് പറയുകയാണെങ്കിൽ അദ്ദേഹം ഒരു റൂം ഇവിടെ താമസിക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുത്തു എന്നാണ്.
കൊടുക്കൂലേ? ആ.
അത്രക്കും വലിയൊരു സമ്പന്നനായിരുന്നു ആര്?
ഇല്ല. ആ ആ ഈ ഉറവാറല്ല.
ഉർവത്ത് ഇത് പഴയ കോട്ടയാണ്, 1400 വർഷങ്ങൾ പഴക്കമുള്ള സംഗതിയാണ് കേട്ടോ.
ആ.
ഇത് അതിനുള്ളിലേക്ക് നോക്കി കാണില്ല,
ആ. മാഷാ അല്ലാ, മാഷാ അല്ലാ. പഴയകാല പ്രൗഢിയോടുകൂടെ നിലനിൽക്കുന്നുണ്ടോ കോട്ട?
പഴയ കാലത്ത് വീടാണ് ഇപ്പം അത്.
മാഷാ അല്ലാ.
കണ്ടില്ലേ?
ബോട്ടിൽ.
പേര് മനസ്സിലായില്ലേ?
ഇത് ആ പെയിന്റ് അടിച്ച്
ആ കാണുന്നത് ആ പെയിന്റ് അടിച്ചു. അതും അതൊരു മണ്ണിന്റെ കൂടാണ്, ഫുള്ള് മണ്ണാണത്.
ആ അത് ശരി.
ആ
അത് ലീമ പഴയതിമ പെയിന്റ് അടിക്കുക അതോ?
പഴയതമ്മല് പെയിന്റ് അടിച്ചതാണ്.
ആ മാഷാ അല്ലാ, മാഷാ അല്ലാ, അൽഹംദുലില്ലാ. അപ്പോൾ നമ്മൾ അസീസ്ക്ക് പുരാതന
എന്താണ് ആ ഫോട്ടോ കണ്ടില്ലേ?
കോട്ടകളിലൂടെയൊക്കെ നമ്മളെ കൊണ്ടുപോകുന്നുണ്ടോ.
ആ ഫോട്ടോ ശരിക്കും ഒന്ന് സൂം ചെയ്ത് എടുത്താൽ മതി.
ആ ഇതാണ് നമ്മൾ കാണുന്ന കോട്ട കേട്ടോ.
ആ
ഉർവ റളിയല്ലാഹുവിൻ്റെ കോട്ട ഉണ്ടോ?
ഡ്രസ്സ് എടുത്തിരുന്ന സ്ഥലം
ദർശനത്തിയ സ്ഥലം. പിന്നെ അദ്ദേഹത്തിൻ്റെ കോട്ടകൾ കണ്ടോ?
ഇതാണ് കിണർ. ഇതാണോ?
കണ്ടോ?
ഇതാ.
ആ അദ്ദേഹം ഉപയോഗിച്ചിരുന്ന കിണർ കണ്ടോ? ഇപ്പോൾ വലിയ കോട്ടയാണല്ലേ,
ആ വലിയൊരു കോട്ടയാണ്, വലിയൊരു കോട്ട തന്നെ, വലിയൊരു കോട്ട തന്നെ.
ഒരുപാടുണ്ട്, ഭയങ്കര സമ്പന്നനാണ്.
അബ്ദുല്ലാഹിബ്നു സുബൈറൊക്കെ സാമ്പത്തിക ആളുകളായിരുന്നല്ലോ.
ആ കോട്ടയുടെ കവ.